പുറങ്ങിൽ സംസ്ഥാനപാതയോരത്തെ വീട്ടിൽ വെള്ളം കയറി. മാറഞ്ചേരി പഞ്ചായത്തിലെ പത്തൊൻപതാം വാർഡിൽ ഗുരുവായൂർ പൊന്നാനി സംസ്ഥാനപാതയോരത്തെ കൈപ്പറമ്പ് കളത്തിൽ അബ്ദുള്ളക്കുട്ടിയുടെ വീട്ടിലാണ് വെള്ളം കയറിയത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നിലനിൽക്കുന്ന ശക്തമായ മഴയിൽ വിവിധയിടങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളമാണ് അബ്ദുള്ളക്കുട്ടിയുടെ വീടിന് ചുറ്റും നിലകൊണ്ടത്. വീടിനു ചുറ്റും വീടിനകത്തേക്ക് വെള്ളം എത്തിയതോടെ അബ്ദുള്ളക്കുട്ടിയുടെ കുടുംബത്തെ ബന്ധുവീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ശക്തമായ മഴ തുടരുന്നതും നിലവിലെ വെള്ളത്തിന് ഒഴുകിപ്പോകാൻ സാഹചര്യം ഇല്ലാത്തതുമാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. വെള്ളം ഒഴുക്കിവിടുന്നതിന് അധികാരികൾ അടിയന്തര നടപടി എടുക്കണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മഴ ശക്തമായി ഇങ്ങനെ തുടരുകയാണെങ്കിൽ നമ്മളെ വീടും പരിസരമൊക്കെ തന്നെ വെള്ളം കൊണ്ട് നിറയും. കാരണം വെച്ചാൽ വീട്ടിലേക്കൊക്കെ പരമാവധി വെള്ളം കയറിയിരിക്കുന്നു. അടുക്കളൊക്കെ പൂർണ്ണമായി വെള്ളത്തിലാണ്. ഇപ്പോൾ അത് പിറകിലൂടെ വരുന്ന തോടും പിന്നെ മുൻവശത്ത് കൂടെ പോണ അഴുക്കുചാലും നിറഞ്ഞു കവിയുകയാണ്. അതിലൊക്കെ കച്ചകളും മാലിന്യങ്ങളൊക്കെ മുമ്പ് നീക്കം ചെയ്യാത്തത് മൂലം മഴയുടെ മുമ്പായിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല. മറ്റേ കുറേ വർഷങ്ങൾക്കൊക്കെ മുന്നേ തോടും ചാലുകളൊക്കെ അഴുക്കുചാലൊക്കെ വൃത്തിയാക്കലുണ്ടായിരുന്നു മഴയുടെ മുന്നോടിയായിട്ട്. ഇപ്രാവശ്യം അതൊന്നും വൃത്തിയാക്കാത്തത് മൂലം അതിലെ കച്ചറകളൊന്നും ഒഴിവാക്കാത്ത കാരണമാണ് ഇപ്പോൾ നമുക്ക് ഈ ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്. വെള്ളത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ മണ്ണ് വീടാണ്. അപ്പോൾ ആകെ പിന്നെ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ അതിന് ഓളൊക്കെ അടിക്കുന്ന കാരണം വീടിനൊക്കെ വല്ല ബാധിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിൽ ശ്രദ്ധ പുലർത്തിച്ചിട്ട് ഈ വെള്ളക്കെട്ടൊക്കെ ഒഴിവാക്കാനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ അഭിപ്രായത്തിലുള്ളത്.